Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്നലെ ലൈവിൽ നമ്മുടെ ജിന്റോയും കൂട്ടരും എല്ലാം അർജുന്റെ ടീമിനെല്ലാം വലിച്ചഴച്ച് നിലത്തടിച്ചെന്ന് പറയുന്നതായിരിക്കും സത്യം. ഫസ്റ്റ് റൗണ്ട് ജയിച്ചിരിക്കുന്നത് ടണൽ ടീമാണെങ്കിൽ പവർ ടീമിനെ വലിച്ചഴച്ച് നിലത്തടിച്ച് നിലംപരിശാക്കിയെന്ന് തന്നെ പറയാം. ജിന്റോയുടെ ടീമിൽ അത്യാവശ്യം നല്ല രീതിയിൽ ആളുകളുണ്ടായിരുന്നു. അതേപോലെ തന്നെ പവർ ടീമിൽ അംഗസംഖ്യ കുറവായിരുന്നു. പക്ഷേ അവർ നല്ലോണം ട്രൈ ചെയ്തില്ല എന്ന് തന്നെയാണ് ആ ഒരു ലൈവിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജിന്റോയുടെ ടീമാവട്ടെ നല്ല രീതിയിൽ പരിശ്രമിക്കുകയും അവർ നല്ലോണം ആഞ്ഞു വലിക്കുകയും ചെയ്തതിന്റെ ഒരു പ്രതിഫലം തന്നെയാണ് അവർക്ക് ആ ഒരു പവർ ടീം കിട്ടിയതിന്റെ റിസൾട്ട്. ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ഇങ്ങനെ ശോകാവസ്ഥയാണെങ്കിൽ ഇനി വരുന്ന രണ്ട് റൗണ്ടുകളിലും പവർ ടീമിന്റെ അവസ്ഥ എന്താവുമെന്ന് കണ്ടു തന്നെ അറിയാം. കാരണം ടണൽ ടീം ഇങ്ങനെ നല്ല ശക്തിയിൽ തന്നെ അവരുടെ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം, ലാസ്റ്റ് ആര് വിന്നറാവുമെന്നുള്ളത്. അടുത്ത പവർ ടീം നമ്മുടെ ടണൽ ടീം ആവുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കാരണം അവർ അവരുടെ വിജയം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.